ത്യാഗസ്മരണകൾ നിറയുന്ന പെരുന്നാൾ ദിനത്തിൽ ഗാനവിരുന്നുമായി ടോപ്പ് സിംഗേഴ്സ് എത്തുകയാണ്.
അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ
പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനവുമായി താരയെത്തുന്നു.
തങ്കത്തോണി.
ഇതാരാ വന്നിരിക്കുന്നേന്ന് കണ്ടോ?
ആറിൽ തുടങ്ങുന്ന രമ്യ.
രമ്യ രമ്യ രമ്യ.
പല രീതി തന്നെ ആൾക്കാരെ വിളിച്ചു, പക്ഷെ രമ്യ എന്ന് ആദ്യമായിട്ടാണ് വിളിച്ചത്.
മഴവിൽക്കാവടി എന്ന ചിത്രത്തിനു വേണ്ടി കെ എസ് ചിത്ര ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
പാടത്ത് കതിരാടും നേരം.
താരമോളെ, അൺഇമാജിനബിൾ.
എല്ലാവർക്കും ഇതുപോലെ പാടാൻ പറ്റുമോ?
അഭിപ്രായത്തില് വേറെ.
പാട്ടുവേദിയിലേക്ക് ഒരു മനോഹര ഗാനവുമായി ജാൻവി എത്തുന്നു.
മാനത്തെ മട്ടുപ്പാവിലെ
ജാനകിയമ്മ ചില കുഞ്ഞുങ്ങൾ പാടുന്ന പോലെ പാടില്ലേ, അങ്ങനത്തെ ഒരു വോയിസിനോട് വളരെ സാമ്യം തോന്നി.
താലോലം കിളിവായു.
ഒരു പഴയകാല ഗാനവുമായാണ് താരമെത്തുന്നത്.
തായോട്ടൊന്നു
അലുവ പോലത്തെ ഒരു ശബ്ദമാണ് ജാൻവിക്കുട്ടിക്കുള്ളത്.
കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്തെന്ന ചിത്രത്തിലെ ഗാനവുമായി മഹിപാൽ എത്തുന്നു.
മണിമണി പോലെ സംഗതികളും ഭംഗിയായിട്ട് പാടി.
ഉറങ്ങാത്ത മനമോടെ.
K J Yesudas, K S Chithra തുടങ്ങിയവർ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
കൂട്ടുകാരികൾക്കൊക്കെ സുഖമല്ലേ?
സ്പെഷ്യലായിട്ട്
സ്പെഷ്യലൊന്നുമില്ല, എല്ലാരും എനിക്ക് ഒരേപോലെ.
നീ ഇവാൻകുട്ടന്റെ ചേട്ടനാണോ?